വല്ലാത്തൊരു വേദനയും ആശങ്കയും ഒക്കെ മനസ്സിലുണ്ടാക്കുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല എന്ന് സിതാര സംശയത്തോടെ സിനിയോട് പങ്കുവയ്ക്കുന്നു. അപ്പോഴാണ് കളരിക്കലേക്ക് എത്തിയ വരുണിനെയും നവീനെയും ഗാഥയെയും എല്ലാവരും സ്നേഹത്തോടെ സ്വീകരിച്ചത്. വിവരങ്ങളൊക്കെ വിശേഷങ്ങളൊക്കെ ചോദിക്കാനായി എത്തുമ്പോൾ സരസ്വതിയമ്മ നേരത്തെ തന്നെ സിദ്ധനെ കാണുവാനായി എത്തിയിരുന്നു. എന്തായാലും നമ്മൾ ആശങ്കപ്പെട്ടതുപോലെയൊന്നും സംഭവിച്ചിട്ടില്ല, ഇതുവരെ അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല സ്വാമിയെന്ന് സരസ്വതി അമ്മ പറയുമ്പോൾ, എന്തായാലും പേരക്കുട്ടിയായി ഇവിടുത്തെ മരുമകളായി വന്നു കയറിയത് ദൈവാനുഗ്രഹമുള്ള കുട്ടി തന്നെയാണെന്ന് പറഞ്ഞ് സമാധാനത്തോടെ അങ്ങനെ സരസ്വതി അമ്മ തന്റെ മനസ്സിലെ ആശങ്ക പങ്കുവയ്ക്കുമ്പോൾ സിദ്ധൻ പറഞ്ഞു, കളരിക്കൽ വന്നെത്തിയ നവവധു 41 ദിവസം കഴിയുന്നതിന് മുൻപാണ് അവിടെ വന്നെത്തിയ എല്ലാ നവവധുവിനും ആദ്യം വന്നെത്തുന്ന നവവധുവിന് അവിടെ വെച്ച് മൃത്യു സംഭവിക്കുന്നത്. അന്നെല്ലാം സർപ്പദംശനം തന്നെയാണ് ഉണ്ടായിട്ടുള്ളതും എന്ന കാര്യം മറക്കണ്ട എന്ന് സിദ്ധൻ ഓർമ്മപ്പെടുത്തുമ്പോൾ സരസ്വതിയമ്മ ആശങ്കയോടെ നിൽക്കേട്ടു നിന്നു. പിന്നീട് നവീന്റെയും ഗാഥയുടെയും ഫസ്റ്റ് നൈറ്റ് നടത്താൻ തന്നെ എല്ലാവരും തീരുമാനിച്ചു. കഴിഞ്ഞ രാത്രിയിൽ ഗാഥയ്ക്ക് അമ്മയിൽ നിന്ന് അകന്നിരിക്കേണ്ടി വന്നതിന്റെ ആ ഒരു ഒറ്റപ്പെടലിന്റെ സങ്കടം ഉണ്ടായെങ്കിൽ ഇനി മുതൽ അങ്ങനെയൊന്നും ആലോചിക്കേണ്ടതില്ലെന്നും ഗാഥ ഏറെ സ്നേഹിക്കുന്ന നവീന്റെ ഒപ്പമല്ലേ എന്ന് പറഞ്ഞ് ഗാഥയെ കൂടുതൽ സപ്പോർട്ട് നൽകിക്കൊണ്ട് ഗാഥയെ സമാധാനപ്പെടുത്തിക്കൊണ്ട് സുമിത്ര ഗാഥയെ നവീന്റെ റൂമിലേക്ക് പറഞ്ഞയക്കണം. നവീൻ ഗാഥയുടെ വരവും പ്രതീക്ഷയോടെ കാത്തിരിക്കുമ്പോൾ അരികിലേക്ക് വന്ന പ്രണയത്തോടെയുള്ള ഗാഥയുടെ നോട്ടം കണ്ട് നവീൻ സ്നേഹത്തോടെ ഗാഥയ്ക്കരികിലേക്ക് ചെന്നു. അപ്പോഴാണ് നവീനോട് ഗാഥ പറഞ്ഞത്, നവീൻ നമുക്കൊന്ന് പുറത്തേക്ക് പോയാലോ എന്ന് ചോദിച്ചപ്പോൾ, അതിനെന്താ തനിക്ക് ഈ അറ്റ്മോസ്ഫിയർ അങ്ങ് ഇഷ്ടപ്പെടുന്നില്ലേ എന്ന് ചോദിച്ചപ്പോൾ, ഇത് എല്ലാം നമ്മുടെ കാര്യങ്ങളെല്ലാം ഒന്ന് വെറൈറ്റി ആയിട്ടല്ലേ കഴിഞ്ഞിട്ടുള്ളത്, അതുകൊണ്ട് തന്നെ ഇതും കുറച്ച് വ്യത്യസ്തമായിക്കോട്ടെ, എല്ലാവരും അവരവരുടെ ബെഡ്റൂമിൽ അന്നത്തെ രാത്രിയിൽ അവർ ഒന്നിച്ച് കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ ദിവസം എന്നും മനസ്സിൽ ഓർമ്മിക്കാനായിട്ട് ഒന്ന് വെറൈറ്റി ആക്കിയാലോ, നമുക്കൊന്ന് പുറത്തേക്ക് പോയാലോ എന്ന് ചോദിച്ചു. അതിനെന്താ നമുക്ക് കാവിലേക്ക് പോയാലോ എന്ന് ഗാഥ ആവശ്യപ്പെട്ടതും നവീൻ പറഞ്ഞു, അതിനെന്താ ഗാഥയുടെ തീരുമാനം എന്താണോ അതിനൊപ്പം ഞാനും ഉണ്ട് എന്ന് പറഞ്ഞ് നവീൻ ഗാഥയോടൊപ്പം അവിടെ പുറത്തേക്ക് പോകാനായിട്ടിറങ്ങി. അങ്ങനെ നവീനും ഗാഥയും കൂടി നേരെ അവിടുത്തെ സർപ്പക്കാവിനടുത്തേക്ക് എത്തുന്നു. അവിടെ ചെന്നതും നവീനെ ഗാഥ നോക്കുന്നത് കണ്ട് നവീനും ഗാഥയും അവർ ആ സർപ്പക്കാവിൽ വെച്ച് വളരെയേറെ അടുപ്പത്തിലാവുകയും അവരുടെ ഇത്രയും നാളത്തെ അവരുടെ പ്രണയവും കാത്തിരിപ്പുമൊക്കെ അവസാനിക്കുന്ന ആ നിമിഷം ഇതാണെന്ന് പറഞ്ഞുകൊണ്ട് നവീൻ ഗാഢമായി ഗാഥയെ വാരിപ്പുണരുന്നു. ഗാഥയും നവീനിലേക്ക് അലിഞ്ഞു ചേരാനായി കാത്തിരുന്നത് പോലെ നവീനും തന്റെ മനസ്സിലുള്ള പ്രണയം നവീനുമായി പങ്കുവയ്ക്കാൻ തയ്യാറാകുന്ന ആ നിമിഷത്തിൽ രണ്ടുപേരും പരിസരം പോലും മറന്ന് പരസ്പരം അങ്ങ് ഗാഢമായി പുണർന്നു നിൽക്കുന്ന നേരത്ത് അവിടെ അവരെ ഞെട്ടിച്ചുകൊണ്ട് തൊട്ടടുത്ത് ഒരു സർപ്പത്തിന്റെ ശീൽക്കാരം ഗാഥ കേട്ടു. ഞെട്ടലോടെ ഗാഥ താഴേക്ക് നോക്കുമ്പോൾ അവരെ ആഞ്ഞു കൊത്താനായി പണം വിടർത്തി നിൽക്കുന്ന ആ സർപ്പത്തെ കണ്ടുകൊണ്ട് ഗാഥ ഭയത്തോടെ നവീനെ തള്ളി മാറ്റി പാമ്പ് എന്ന് പറഞ്ഞ് ഗാഥ നിലവിളിച്ചു. ഇത് കണ്ടുകൊണ്ട് നവീനെ നോക്കുമ്പോൾ അവരുടെ തൊട്ടരികിൽ ഒരു സർപ്പം നിൽക്കുന്ന കാഴ്ച കണ്ട് നവീനും ഗാഥയും ഭയപ്പെട്ടു. രണ്ടുപേരും എന്നാൽ നമുക്ക് വീട്ടിലേക്ക് പോകാമെന്നും ഇവിടെ നിൽക്കണ്ട എന്ന് പറഞ്ഞ് രണ്ടുപേരും നേരെ കളരിക്കലേക്ക് തിരികെ എത്തി. അവിടെ എത്തിയതും ഗാഥയുടെ മനസ്സ് മുഴുവൻ അവിടെ കണ്ട ആ സർപ്പത്തെക്കുറിച്ചായിരുന്നു. എന്തായാലും ഇവിടുത്തെ ശാപം എന്ന് പറയുന്നത് സത്യമാണോ എന്റെ ഈശ്വര എന്ന ഭയത്തിൽ ഗാഥ നേരെ പൂജാമുറിയിലെത്തി ഭഗവാന്റെ മുന്നിൽ നിന്ന് ദൈവത്തോട് കരഞ്ഞു പ്രാർത്ഥിക്കുന്നു. ഈശ്വര, എനിക്കൊരു അബദ്ധം വരുത്തരുതേ എന്ന് പ്രാർത്ഥനയോടെ ഗാഥ ഭയന്ന് വിറച്ച് അങ്ങനെ ഈശ്വരനെ വിളിച്ച് ഭയത്തോടെ അങ്ങനെ ഇരിക്കുമ്പോൾ ഗാഥയുടെ ജീവൻ എടുക്കാനായി അവിടേക്ക് കൃത്യമായി തന്നെ ആ വീടിന്റെ നവവധുവായി അവിടേക്ക് വന്നെത്തിയ ഗാഥയുടെ ജീവൻ എടുക്കുമെന്നുള്ള അതേ ദൃഢനിശ്ചയത്തിൽ അവിടേക്ക് വരുമ്പോൾ യഥാർത്ഥത്തിൽ നവീൻ താലി ചാർത്തിയ പെൺകുട്ടി ഗാഥയല്ലാത്തതുകൊണ്ടും അതോടൊപ്പം തന്നെ ഗാഥ വരുൺ നവീൻ താലി ചാർത്തിയ പെൺകുട്ടി അല്ലാത്തതുകൊണ്ടും നവീൻ ചാർത്തിയ ആ താലി ഗാഥയുടെ കഴുത്തിലില്ലാത്ത ആ ഒരു സാഹചര്യത്തിൽ അത് നവീൻ കെട്ടിയ താലി കൂടി അല്ലാത്തത് കൊണ്ട് തന്നെ തൽക്കാലം ഗാഥയെ ഉപദ്രവിക്കാതെ ആ നാഗം അവിടെ നിന്ന് പോകുന്നു.